കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയ ഫുള്ളും ഒരു ഒരു കാര്യം ഭയങ്കരമായിട്ട് ലീക്കായിട്ട് എല്ലായിടത്തും എല്ലാവരും ഷെയർ ആയിട്ടും എല്ലാവരും അന്തം വിട്ടും നോക്കിയ സംഭവമാണ്. ചൈന മറ്റേ പാകിസ്ഥാനിലുള്ള അവരുടെ മേജർ ഹെഡായിട്ട് എന്ന് വെച്ചാൽ അവരുടെ ആർമിയുടെ ഹെഡായിട്ടുള്ള മേജർ ജോലി റിസൈൻ ചെയ്ത് പോയതായിട്ടും പിന്നെ കൂടാതെ പാകിസ്ഥാനിൽ പത്ത് ആയിരത്തഞ്ഞൂറോളം ഭടന്മാർ അവരുടെ ആർമി നേതാ ഭടന്മാർ രാജിവെച്ചായിട്ട് റിസൈനേഷൻ ചെയ്തായിട്ട് പോയതായിട്ട് കാണിച്ച് അവർ പേടിച്ചു പോയതാണെന്ന രീതിയിലുള്ള ന്യൂസ് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇതും ടോപ്പിക്കും എല്ലായിടത്തും സ്പ്രെഡായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നും പിന്നെ കൂടാതെ for the first time China നമ്മുടെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കി സംസാരിച്ചിരിക്കുകയാണ്. ചൈനയുടെ ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള മിനിസ്റ്റർ വന്നിട്ട് ചൈന പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് ഒരു സ്റ്റേറ്റ്മെന്റ് സംസാരിച്ചിരിക്കുകയാണ്. അത് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് ചെയ്യാൻ വേണ്ടി കാണാൻ വേണ്ടി പോകുന്നത്. കൂടാതെ ഇപ്പോൾ ഒരാഴ്ചയുടെ മുകളിലായി നമ്മുടെ അറ്റാക്ക് നടന്നിട്ട് അത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഈ ഒരാഴ്ചയായിട്ടും ഇത്രയായിട്ട് ഈ നമ്മുടെ തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടി ഇന്ത്യക്ക് കഴിഞ്ഞു. ഇത്രയും ആർമി ഫോഴ്സ് ഇത്രയും പവറായിട്ടുള്ള ഒരു രാജ്യത്തിന് ഒരാഴ്ചയായിട്ടും തീവ്രവാദികളെ പിടിക്കാൻ പറ്റിയില്ലേ? അത് എന്താണ് അതിന്റെ പുറകിലുള്ള പ്രശ്നങ്ങൾ? എന്തുകൊണ്ട് നടക്കുന്നില്ല? അപ്പൊ എന്താണ് അതിന്റെ റീസൺ എന്തൊക്കെയാണ്? അപ്പൊ ഇതിന്റെ പ്രോഗ്രസ് ഇപ്പൊ എന്തൊക്കെയാണ്? ഇപ്പൊ എവിടം വരെ ആയി നമ്മുടെ തീവ്രവാദികളെ പിടിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം എന്നുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. അപ്പൊ എന്തൊക്കെയാണ് കാരണങ്ങളൊക്കെ, എന്താണ് ചൈന സംസാരിച്ചത്, ചൈനയുടെ ഫോറിൻ മിനിസ്റ്റർ സംസാരിച്ചത്, പിന്നെ എന്താണ് നമ്മുടെ ഈ പാർട്ടി നേതാക്കന്മാര്, നേതാ പാർട്ടി നേതാക്കന്മാരല്ല, നമ്മുടെ ഇവരുടെ ആർമി നേതാക്കന്മാരും ആർമിയിലുള്ള ഭടന്മാരൊക്കെ പാകിസ്ഥാന്റെ ഭടന്മാരൊക്കെ രാജിവെച്ച് പോയി എന്നുള്ള ന്യൂസ് സംഭവം സത്യമാണോ? അതെന്താണ് സംഭവം? അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ബ്ലോഗിൽ കാണാൻ വേണ്ടി പോണത്. നമസ്കാരം ഗൈസ്, ആർ ജെ ആണ്. അപ്പൊ മെയിൻ ആയിട്ട് ഇപ്പോൾ ഈ ഇതിൽ ഫസ്റ്റ് പറഞ്ഞ പ്രശ്നം സ്ക്രീൻഷോട്ട് രണ്ടെണ്ണം വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്ന്. അപ്പൊ മെയിനായിട്ട് അതിനകത്ത് സ്ക്രീൻഷോട്ട് എന്ന് വെച്ചാൽ ഒരു ആർമി ഓഫീസർ ഒരു ഫോൺ നോക്കുന്ന റെസിഗ്നേഷൻ ലെറ്റർ കിട്ടിയത് നോക്കുന്ന പോലത്തെ ഒരു സ്ക്രീൻഷോട്ടാണ്, വെച്ചാൽ അവരുടെ പുറകെ നിന്ന് എടുത്തൊരു ഫോട്ടോ പോലത്തെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് കൊടുത്തേക്കുന്നപ്പോൾ ലെറ്ററിൽ ഇങ്ങനെ എഴുതിയേക്കുന്നത് ടോട്ടൽ റെസിഗ്നേഷൻ ടു ഫിഫ്റ്റി ആണ്, പിന്നെ thousand two thousand two hundred unlisted persons എന്ന രീതിയിൽ ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. വെച്ചാൽ മൊത്തം ആയിരത്തഞ്ഞൂറോളം ആളുകൾ റെസിഗ്നേഷൻ ചെയ്ത് പോകുന്നതായിട്ടുള്ള ഒരു ലെറ്റർ അവർ കൊടുത്തു എന്ന രീതിയിൽ ഇതാണ് അടുത്തൊരു ന്യൂസ്, ആ സ്ക്രീൻഷോട്ട് പരന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അയച്ചേക്കുന്നത് ലഫ്റ്റനന്റ് ജനറൽ ഓമർ അഹമ്മദ് ഗബേ ബൊബേ ബൊഗ ബൊഗാരി ബൊഗാരി അവരുടെ മുകളിലുള്ള ഒരു ഓഫീസർക്ക് അയച്ച പോലെയാണ് ഈ ഒരു ലെറ്റർ അയച്ചതായിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് സെക്കൻഡ് ആയിട്ടുള്ള അവരുടെ ആർമിയുടെ സിമ്പൽ വെച്ചിട്ട് ഒരു ലെറ്ററാണ്. ലെറ്റർ എന്ന് വെച്ചാൽ ഒരു നോട്ടീസ് പോലത്തെ ഒരു നോട്ടീസ് പോലത്തെ ഒരു സംഭവം ചെയ്തേക്കുന്നത്. ആ സംഭവത്തിൽ ആർമിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ ഒരു ലെറ്റർ ഓഫീസ് ഒഫീഷ്യൽ ലെറ്റർ പോലെ ഈ സമയത്ത് ആരും ഇട്ടിട്ട് പോകാൻ പാടില്ല, പാകിസ്ഥാൻ ഇട്ടിട്ട് പോകാൻ പാടില്ല, എല്ലാവരും പാകിസ്ഥാന്റെ കൂടെ നിൽക്കണം. ഈ സമയത്ത് ആർമിയിലുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ പാകിസ്ഥാന്റെ army act nineteen fifty two പ്രകാരം ചട്ടലംഘനത്തിന് പ്രകാരം അവർ മറ്റേ ഡിസിപ്ലിൻ റിലേഷൻ പ്രകാരം അവർ ആക്ഷൻ എടുക്കും. അങ്ങനെ ആക്ഷൻ എടുക്കുന്നത് അവരുടെ ഫാമിലി കിടക്കും ആക്ഷൻ എടുക്കും എന്ന രീതിയിലാണ് ആ ഒരു നോട്ടീസിൽ കൊടുത്തേക്കുന്നതായിട്ടാണ് കൊടുത്തേക്കുന്നത്. ആ നോട്ടീസ് അയച്ചിരുന്നത് ഫൈസൽ മുഹമ്മദ് മാലിക്, അവരുടെ മേജർ ജനറൽ, അവരുടെ മേജർ ആയിട്ടുള്ള ജനറൽ ഫൈസൽ മുഹമ്മദ് മാലിക് ഒഫീഷ്യലായിട്ട് ഇന്റേണലായിട്ട് ഒരു നോട്ടീസ് അയച്ച പോലെ ആ നോട്ടീസ് അങ്ങേരുടെ ഒപ്പും കൊടുത്തതായിട്ട് കാര്യം കൊടുത്ത് താഴത്തായിട്ട് ഒരു റെസ്ട്രിക്റ്റഡ് അൺഓതറൈസ്ഡ് പേഴ്സൺസ് എന്നിട്ട് ഒരു പബ്ലിഷ് പബ്ലിക്കായിട്ട് ഇത് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന രീതിയിലുള്ള ഒരു ഒരു നോട്ടും കൂടി കൊടുത്തിട്ടാണ് അത് ആ ഒരു സ്ക്രീൻഷോട്ട് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞേക്കുന്ന പ്രകാരം ഈ ഒരു സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന രീതിയിലുള്ള ഇത് അങ്ങനത്തെ രണ്ട് സ്ക്രീൻഷോട്ട്. അപ്പോൾ ഇത് വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞത് പാകിസ്ഥാനിൽ എല്ലാവരും നിർത്തി പോകാം, പാകിസ്ഥാൻ ആർമി പേടിച്ച് പണി നിർത്തി പോവാണ് പണി നിർത്തി പോവാണെന്നൊരു ന്യൂസ് വന്നെങ്കിലും ഇതിന് ഒഫീഷ്യലായിട്ട് ഒരു ന്യൂസ് ചാനലും വേറെ ന്യൂസ് ചാനലൊന്നും പറഞ്ഞിട്ടില്ല. ഇത് just social media, Instagram, Facebook അങ്ങനെ കറങ്ങി പോകുന്നല്ലാതെ ഒരിക്കലും ഒഫീഷ്യലായിട്ട് വലിയൊരു ന്യൂസ് ചാനലൊന്നും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവർ ഈ സംഭവം നടന്ന സമയത്താണ് നമ്മുടെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പ്രൈം മിനിസ്റ്റേഴ്സ് പറഞ്ഞ ഓരോ കാര്യങ്ങളും വേൾഡ് വൈഡ് ആയിട്ടുള്ള എല്ലാ ചാനലുകളും, വലിയ വലിയ എല്ലാ ചാനലുകളും, ഇപ്പം ബി ബി സി ആയാലും അവിടെ ടൈംസ് now ആയാലും എല്ലാ വലിയ വലിയ ചാനലുകാരും അവരുടെ ഒരു ഇത് ആ ന്യൂസ് പബ്ലിഷ് ചെയ്തായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. ആപ്പാടെ എക്കണോമിക് ടൈംസ് മാത്രം ജസ്റ്റ് പാകിസ്ഥാന്റെ ആർമിക്കുള്ളിൽ വിഭജനമാണോ എന്ന രീതിയിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടുകൊണ്ട് ഒരു ഇത് ഒരു ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ര അവർ മാത്രം അവർ മാത്രം ആ ന്യൂസിനെ ഒരു ഇതാക്കിയത്, അല്ലാതെ വേറെ ആരും ന്യൂസിനെ പരാമർശിച്ചിട്ട് പോലില്ല. അപ്പൊ അതൊരു ഫേക്ക് ആവാൻ ചാൻസ്, അത് ഒറിജിനൽ ആണെന്ന് വിശ്വസിക്കാൻ നമുക്ക് ഒരിക്കലും പറ്റൂല. പക്ഷെ എങ്കിലും വേറൊരു കാര്യമുണ്ട്, അവിടെ പാകിസ്ഥാനിലൊക്കെ ഒരു ട്രോൾ നടന്നു, ട്രോൾ ട്രോൾ പോലെ ഒരു മീംസ് പോലെ മെയിനായിട്ട് അവിടെ വേറൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ മെയിനായിട്ടും അവിടുത്തെ ആ ഒരു അവിടുത്തെ മേജർ ഓഫീസർ, അവിടുത്തെ ആർമിയുടെ ഹെഡായിട്ടുള്ള അസം മുനീർ അങ്ങേര് വന്നിട്ട് ഈ അറ്റാക്ക് നടക്കുന്ന ഒരാഴ്ച മുന്നേയായിട്ട് ഇന്ത്യനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് മോശമായ രീതിയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞു എന്ന രീതിയിൽ സംഭവം ഇന്ത്യയിലെ മതപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഇന്ത്യനെ ഇതാക്കി വിട്ട പോലെ കുത്തി പിരിപ്പിച്ച പോലെ സംസാരിച്ചിട്ട് അതിന് ഇതിന് അതിന് ഇതാക്കിയിട്ട് പ്രചോദനം കൊണ്ടാണ് ഈ ടി ആർ എഫ് അറ്റാക്ക് ചെയ്തതെന്ന രീതിയിലൊരു ഒരു ട്രോൾ വന്നതിന്റെ പേരിൽ പുള്ളി രാജിവെക്കണമെന്ന രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഓരോ ട്രോൾ പേജുകളൊക്കെ അവിടെ ഒരുപാട് ഫാസ്റ്റായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനിൽ. ഈ ഒരു സംഭവം പാകിസ്ഥാനിൽ നടക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ഈ അസം മുനീർ എന്ന് പറഞ്ഞ ഈ മേജറായിട്ട് ഈ ഒരു ഹെഡായിട്ടുള്ള അങ്ങേരുടെ കൂടെ വെച്ചിട്ടൊരു പോസ്റ്റ് ഒരു ഒരു പോസ്റ്റ് ട്വീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ചെയ്തേക്കുന്നത് ഒരു അവരൊരു റാലിയിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ കൂടെ അങ്ങേരുള്ള പോലത്തെ ഒരു ഫോട്ടോ, അതാണ് പുള്ളി ട്വീറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങൾ ഇങ്ങനത്തെ സംഭവമാണ് പാകിസ്ഥാൻ നടക്കുന്നത്. അപ്പൊ ഇത് എത്രത്തോളം ഒറിജിനലാണ് ഫേക്ക് ആണോ നമുക്കൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അടുത്തതായിട്ട് അപ്പൊ അടുത്തതായിട്ട് മെയിനായിട്ട് നമ്മുടെ ചൈനയുടെ കാര്യത്തിൽ ചൈന എന്താണ് സംസാരിച്ചത്? ചൈന മെയിനായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഇപ്പൊ ഒരു ദുഃഖകരമായ കഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ ഇന്ത്യനെ കുറിച്ചൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ഇന്ത്യ എന്നത് ഇന്ത്യ എന്ന രാജ്യം മൂലമാണ്, അല്ല ഇന്ത്യ അവർക്ക് പ്രശ്നമായിട്ട് എന്ന് വെച്ചാൽ വെള്ളം തുറന്നിട്ടതിന്റെ പേരിൽ അവർക്ക് വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് വന്നതിന്റെ പേരിൽ വെള്ളം തരാത്തതിന്റെ വെള്ളത്തിന്റെ ഉടമ്പടി ഇന്ത്യ റദ്ദാക്കിയതിന്റെ പേരിലും അതിന്റെ പേരിലൊന്നും ഒന്നും അതൊന്നും ചൈന മെൻഷൻ ചെയ്തിട്ടില്ല. ചൈന ജസ്റ്റ് പറഞ്ഞത് എന്ന പോലെ പാകിസ്ഥാൻ ഇപ്പോൾ ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടായ കസ്റ്റമർ സാഹചര്യത്തിലൂടെ പോകുന്നത്, വളരെ വിഷമകരമായ അവസ്ഥയിലാണ് കടന്നു പോകുന്നത് പാകിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാൻ ഈ സമയത്ത് പാകിസ്ഥാന്റെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പാകിസ്ഥാനെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, ചൈന സപ്പോർട്ട് ചെയ്യും എന്ന്, പാകിസ്ഥാൻ ഇപ്പം എന്ത് ഹെൽപ്പ് വന്നാലും ചൈന ചെയ്തിരിക്കും എന്ന രീതിയിലാണ് ചൈനയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്. അത് കൂടാതെ അതിന്റെ ചൈന അങ്ങനെ പറഞ്ഞ സമയത്ത് അതിന് thanks ആയിട്ട് പാകിസ്ഥാൻ thanks to China എന്ന രീതിയിൽ ഒരു മെൻഷൻ റിപ്ലൈ കൊടുത്ത പോലായിട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഓൾറെഡി ചൈന ഓൾറെഡി ഇന്ത്യൻ മാർക്കറ്റിനെ ഭയങ്കരമായിട്ട് നോക്കി കാണുന്നുണ്ട്. കാരണം അവർ അവരുടെ കയ്യിൽ ഓൾറെഡി ഈ അമേരിക്കയിലേക്ക് വിറ്റഴിക്കാൻ വിറ്റ് വിറ്റ് പോകാൻ വേണ്ടി അമേരിക്കയിൽ കൊണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട് ചൈനയിലാണ് പല പല സാധനങ്ങളും മാനുഫാക്ചറിങ് നടക്കുന്നത്. അപ്പൊ അതൊക്കെ അവിടെ സ്റ്റോക്ക് ഇരിക്കുകയാണ് ഓൾറെഡി മേഡ് ചെയ്തതൊക്കെ. കാരണം അമേരിക്കയിൽ ഇപ്പൊ അവരുടെ പുതിയ രീതിയിലുള്ള ട്രംപിന്റെ ഭരണം കാരണം അവർക്ക് വന്ന ട്രേഡ് വാർ കാരണം അവർക്കൊരു സാധനം കൊണ്ട് വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇന്ത്യൻ മാർക്കറ്റിനായിരിക്കും നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പൊ ശരിക്കും അതൊക്കെ അത് തന്നെ സത്യം. പക്ഷെ എന്നാൽ പോലും അവർ ഇവിടെ ഇന്ത്യനെ കുറിച്ചൊന്നും പറയാതെ പാകിസ്ഥാൻ ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ ഈ പ്രശ്നം പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ ഒരു സമയം ഘട്ടത്തിൽ പാകിസ്ഥാൻ ചൈനയെ പാകിസ്ഥാനെ പാകിസ്ഥാനെ ചൈന സപ്പോർട്ട് ചെയ്യും എന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് പാകിസ്ഥാൻ ചൈന ഭാഗത്ത് വന്നത് വളരെ മോശമായിട്ട് കാര്യമാണ്. അതിന് ഉറപ്പായിട്ടും പാ ചൈനയ്ക്ക് ഉറപ്പായിട്ടും പണി കിട്ടാൻ ചാൻസ് ഉള്ളൂ. പിന്നെ ചൈനയ്ക്ക് ഇന്ത്യയിലേക്ക് ഇനി ഒരു സാധനം കൊണ്ടൊന്നും വിൽക്കാൻ പറ്റാത്ത സാഹചര്യം വരാൻ ചാൻസ് കൂടുതലാണ് ഇങ്ങനൊരു സംഭവത്തിന്. അപ്പൊ അതിനുശേഷം ചൈന എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ അടുത്ത വഴി കാണുന്നതായിരിക്കും. അടുത്തതായിട്ട് മെയിനായിട്ട് നമ്മുടെ ആർമി ഈ തീവ്രവാദികളെ തേടുന്ന കാര്യത്തിൽ എന്തായി എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ എന്താണെന്ന് വെച്ചപ്പോൾ അവർ തേടിക്കൊണ്ടിരിക്കുന്ന കാട് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞൊന്ന് കണ്ടു കാണും. ഒരുപാട് തിക്കായിട്ട് ഭയങ്കര ഹാർഡായിട്ടുള്ള ഇടുങ്ങി ഇടുങ്ങിയ കാടുകളാണ്. അപ്പൊ ആ കാടുകൾ തേടിക്കൊണ്ടിരിക്കുന്നത് അവർ ഓൾറെഡി ഇപ്പോൾ നമ്മളെ Express of News India Indian Express already report ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ച് പ്രാവശ്യത്തോളം ഇന്ത്യൻ ആർമി ഇവരെ കണ്ടുമുട്ടി എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ തീവ്രവാദികളെ കണ്ടുമുട്ടി ഫയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അവരെ ഫുള്ളായിട്ട് പിടിക്കാൻ പറ്റിയിട്ടില്ല. അത് വേറെ കാര്യം. ഒരു ഫയറിങ് അറ്റാക്ക് ചെയ്ത് നടന്നതായിട്ട് ഒരു ന്യൂസ് റിപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ടും പിടിക്കാൻ പറ്റുന്ന റീസൺ എന്താ വെച്ചാൽ ഈ ഒരു സമയ കാലഘട്ടത്തിൽ ഈ ഒരു സമയത്ത് അവിടെ ശരിക്കും ഈ സ്ഥലത്ത് ഈ കാടുകൾ ഫുള്ളും ശരിക്കും മഞ്ഞ് വീഴേണ്ട സമയമാണ്. പക്ഷെ ഇപ്പൊ മഞ്ഞ് അവിടെ വീണിട്ടില്ല. അപ്പൊ അതിന്റെ പേരിൽ അവർക്ക് സുഖമായിട്ട് എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസ് കൂടുതലതിന്റെ പേരിൽ അവർ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ തീവ്രവാദികൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ ഇന്ത്യൻ ആർമി എത്തി അവരായിട്ടൊന്നും കണ്ടെത്താൻ പറ്റാത്തത്. മെയിനായിട്ടും ഓൾറെഡി ആർമി അവിടെ അവരുടെ വീടുകളൊക്കെ ഈ ഈ പറഞ്ഞ നമ്മുടെ തീവ്രവാദികളുടെ വീടുകളൊക്കെ അവിടെ തകർത്തിട്ടുണ്ട്. അവരായിട്ട് ആർക്കെങ്കിലും അവിടുത്തെ ലോക്കലായിട്ട് എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ടോ എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം അന്വേഷിക്കുന്നുണ്ട്. അത് കൂടാതെ ഒരു ടീം ഓഫ് ആർമി ഓൾറെഡി ഈ കാട്ടിൽ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അവർ ഓൾറെഡി ഫാസ്റ്റായിട്ട് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. താമസിയാതെ തന്നെ അവർ പിടിച്ചു എന്നുള്ള ന്യൂസ് നമുക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം.
അപ്പോൾ മെയിനായിട്ടും ഇതെല്ലാം നമ്മളെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഒരു ക്വസ്റ്റ്യൻസ് ആണ്, ഇന്ത്യയിലുള്ള ഇന്റലിജൻസ് ടീം എന്ത് ചെയ്തു, എന്തുകൊണ്ട് ഈ അറ്റാക്ക് നടക്കുന്നത് അവർക്ക് മുൻകൂട്ടി അറിയാൻ പറ്റിയില്ല എന്നാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെ. അപ്പോൾ അതിന് മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അറ്റാക്കേഴ്സ് യൂസ് ചെയ്യുന്ന ഫോണെല്ലാം ചൈനീസ് സാറ്റലൈറ്റ് ഫോൺസ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മൾ നമ്മളൊരു ഫോൺ ഇപ്പോൾ യൂസ് ചെയ്യണം, നമ്മളിപ്പോൾ ഞാനും ഇപ്പോൾ നിങ്ങളും ഒരാളും സംസാരിക്കുകയാണെങ്കിൽ അങ്ങോട്ടൊരു കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ എയർടെൽ, ജിയോ അല്ലെങ്കിൽ അങ്ങനെ ഓരോരോ സാറ്റലൈറ്റ് ഉണ്ടല്ലോ, ഫൈവ് നെറ്റ് കണക്ഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ അവർ വഴി സംസാരിക്കുമ്പോൾ ഈ കോൾ കോൾ ഇതൊക്കെ കേൾക്കാൻ ഗവൺമെന്റിന് പറ്റും, എല്ലാ കാര്യങ്ങളും അറിയാനും ഗവൺമെന്റിന് പറ്റും. പക്ഷേ ഈ സാറ്റലൈറ്റ് ഫോൺ യൂസ് ചെയ്തേക്കുന്നത് മെയിനായിട്ടും ഇവർ യൂസ് ചെയ്യുന്ന ഫോൺ എന്ന് വെച്ചാൽ ഹുവായിയുടെ ചൈനയുടെ ചൈന കമ്പനിയായ ഹുവായി ഈ മേറ്റ് ഹുവായിയുടെ മേറ്റ് ഇ സിക്സ്റ്റീൻ പ്രോ ആ ഒരു മോഡൽ ഫോണാണ് യൂസ് ചെയ്തേക്കുന്നത് ഇവരൊക്കെ. അത് കൂടാതെ ഇവർ ഒരിക്കൽ ഇവർ ഇത് കൂടാതെ മെയിനായിട്ടും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യാൻ ഉപയോഗിച്ചേക്കുന്നത് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ടെലഗ്രാം, വാട്സപ്പ് ഒന്നുമല്ല, എല്ലാം ചൈനീസ് ആപ്പുകളാണ്. ചൈനീസ് മെയ്ഡായിട്ടുള്ള സോഷ്യൽ മീഡിയ പോലത്തെ കുറച്ച് ആപ്പുണ്ട് ചൈനയിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ള ആപ്പ്. ആ ആപ്പാണ് ഇവരെല്ലാം യൂസ് ചെയ്തേക്കുന്നത്. മെയിനായിട്ട് എല്ലാം ചൈനയുടെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവർക്ക് ആർക്കും കണക്ഷൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ മെയിനായിട്ട് ഇവർ സാറ്റലൈറ്റ് ഫോൺ, ഈ ഫോണിൽ ഇവർക്ക് കമ്മ്യൂണിക്കേഷൻ നെറ്റില്ലെങ്കിലും കണക്ഷൻ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റില്ല. അതിന് സാറ്റലൈറ്റ് ആയിട്ട് ചൈനയുടെ സാറ്റലൈറ്റായ Tiangong one Chinese satellite ആണ് ഇവർക്ക് നെറ്റ് ഇവർക്ക് അങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അത് രീതിയിൽ ചെയ്തതിൻ്റെ പേരിൽ മെയിനായിട്ടും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതൊക്കെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ഇന്റലിജൻസ് ടീമിനൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഗവൺമെന്റ് ഗവൺമെന്റ് കേൾക്കാൻ പറ്റുമായിരുന്നു. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഗവൺമെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കേൾക്കുന്നുണ്ടാവും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ ഫോൺ പിടിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ വീട്ടിലെ ഒരാളെ സംസാരിക്കണമെങ്കിലും ആരോട് സംസാരിക്കണം എല്ലാം ഗവൺമെന്റ് കേൾക്കും. പക്ഷേ എങ്കിൽ ഇവരുടെ കേൾക്കാൻ പറ്റാതെ പോയത് മെയിനായിട്ടും ഇതിൻ്റെ ഒരു റീസണിൻ്റെ പേരിലാണ്. ഈ സാറ്റലൈറ്റ് ഫോണൊക്കെ അതിൻ്റെ പേരിൽ കേൾക്കാൻ പറ്റില്ല. ആ ഒരൊറ്റ പ്രശ്നത്തിലാണ് ശരിക്കും ഇന്റലിജൻസ് ടീം പറഞ്ഞ റീസൺ അവർക്ക് കാണാൻ പറ്റില്ല, അവർക്ക് അറിയാൻ പറ്റില്ല മുൻകൂട്ടി എന്നുള്ള കാര്യം പറഞ്ഞേക്കുന്നത്. അപ്പോൾ മെയിനായിട്ടും ഇങ്ങനത്തെ ഒരു കാര്യം നടക്കുന്ന സമയത്ത് നമ്മളെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ആർമിയൊക്കെ എന്തൊക്കെയായി, അവരുടെ പ്രിപ്പറേഷൻ എന്തൊക്കെ, എവിടം വരെ അവരെന്തെങ്കിലുമൊക്കെ പ്രോഗ്രസ് ഉണ്ട്, അത് കൂടാതെ വാറിനൊക്കെ തയ്യാറെടുക്കുന്നതായിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. ഇന്ത്യൻ ആർമി, ഇന്ത്യൻ നേവി അതിന് വേണ്ടിയിട്ട് അവർ ഓൾറെഡി അറബിക്കടലിൽ അവർ ഒരു എക്സസൈസ് ചെയ്തു, എക്സസൈസ് പോലെ ബ്രഹ്മോസ് മിസൈല് അവർ ഫയർ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. അത് കഴിഞ്ഞ ദിവസം സംഭവിച്ചാണ്. അവർ ഓൾറെഡി ബ്രഹ്മോസ് മിസൈൽ ടെസ്റ്റ് ചെയ്തു. അതിന് കൂടാതെ ഇന്ത്യൻ നേവിയുടെ ഭാഗത്തുനിന്നൊരു ഒരു പോസ്റ്റ് അവർ ട്വീറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇന്ത്യക്ക് ഒരു ആവശ്യം വന്നാൽ ഇന്ത്യക്ക് ഒരു ആവശ്യം വന്നാൽ ഉറപ്പായിട്ടും ഇന്ത്യയിൽ എവിടെയായാലും എങ്ങനെയായാലും ഏത് സമയം anywhere anyhow any time ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാൻ റെഡിയാണെന്ന രീതിയിലുള്ള ഒരു ട്വീറ്റ് ഇന്ത്യൻ നേവിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി ഇത്രയും വലിയ പ്രശ്നം പോയിക്കൊണ്ടിരുന്ന സമയത്ത് രണ്ട് രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നാലും ഇവര് യുദ്ധത്തിന് തയ്യാറാവുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭാഗത്തുനിന്നാലും നല്ല രീതിയിൽ ഒരുപാട് കാണി എന്നുവെച്ചാൽ നമ്മൾ നമ്മളൊരു പവർ കാണിക്കണമല്ലോ, അല്ലെങ്കിൽ അവർ നമ്മളെ ഇതാക്കാൻ പാടില്ലല്ലോ. നമ്മളെ നമ്മളെ നമ്മൾ ഇത്രയും പവറുള്ളവരാണെന്ന് അറിഞ്ഞാലേ അവർ ഒന്ന് പിൻവാങ്ങി പോവുള്ളൂ. അല്ലെങ്കിൽ അവർ നമ്മൾ അറ്റാക്കാൻ ശ്രമിച്ചാലോ എന്ന രീതിയിലാണെന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ. എന്തായാലും അങ്ങനെയാണെന്ന് തോന്നുന്നു. ആ രീതിയിലാണ് അവർ ഒരു ഇത് ചെയ്തേക്കുന്നത്. ഇന്ത്യൻ നേവി രീതിയിൽ അവരുടെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നേക്കണം. കൂടാതെ അവരുടെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ അവർ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ പറഞ്ഞേക്കണത്.
അപ്പൊ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ Prime Minister of India Modi പോയിട്ട് ഫ്രാൻസിൽ ഒരു പുതിയൊരു ഡീൽ കരാർ ചേരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇരുപത്തി ആറ് ട്വന്റി സിക്സ് റാഫേൽ ഫൈറ്റർ ജെറ്റുകൾക്ക് അറുപത്തി മൂവായിരം കോടി രൂപയുടെ ഒരു ഡീൽ ഫ്രാൻസുമായിട്ട് നടന്നിട്ടുണ്ട്. അന്നൊരു അതിനു വേണ്ടി ഒരു സൈൻ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ സംഭവം കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ സംഭവിച്ച് നോക്കുമ്പോൾ യുദ്ധത്തിനുള്ള പ്രിപ്പറേഷൻ തോന്നുന്നു. അപ്പൊ ഇതൊക്കെ കൂടാതെ ടെക് പരമായിട്ട് ഇന്ത്യയുടെ ഭാഗത്ത് എന്തൊക്കെ നടക്കുന്നു വെച്ചാൽ ടെക് പരമായിട്ട് നടക്കുന്നുണ്ട്. പതിനേഴോളം യൂട്യൂബ് ചാനൽ, പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള യൂട്യൂബ് ചാനൽ പതിനേഴോളം യൂട്യൂബ് ചാനൽ ബാൻ ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ. മെയിനായിട്ട് അവർ ഇന്ത്യയിലുള്ള ജനങ്ങളുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിരിപ്പുണ്ടാക്കി അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ട് തൂണ്ടിവിടുന്ന ഒരു രീതിയിലുള്ള സംസാരമാണ്. അങ്ങനെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിനെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമായിട്ട് കുറച്ച് യൂട്യൂബ് ചാനൽ, പാകിസ്ഥാൻ ബേസ്ഡുള്ള യൂട്യൂബ് ചാനൽ പതിനേഴെണ്ണം നമ്മളെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ബാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ ജമ്മു കാശ്മീർ ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള ഒമർ അബ്ദുള്ള വന്നിട്ട് അങ്ങനെ പറഞ്ഞത് ഈ സമയത്ത് ഇപ്പോൾ എന്നുവെച്ചാൽ എല്ലാ കാശ്മീർ ജന കാശ്മീർ ജന മക്കളും എല്ലാ കാശ്മീരിലുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് നിൽക്കാനായിട്ട് കാണാൻ പറ്റി എന്നും പുള്ളി പറയുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് നിന്ന് ടെററിസ്റ്റ് ടെററിസ്റ്റിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണി കാണുന്നുണ്ട്. അതിന് വലിയ കാര്യം. ഈ ഒരു സമയത്ത് ഇന്ത്യക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. പക്ഷെ എങ്കിലും ഞാൻ പുള്ളി അസംബ്ലി ഇതിലാണ് പുള്ളി പറഞ്ഞേക്കുന്നത്, ഞാനെങ്കിലും ഇപ്രാവശ്യം ഒരു ഒരു ചീഫ് മിനിസ്റ്ററായിട്ട് ഞാൻ പരാജയപ്പെട്ടു പോയി എന്ന് പുള്ളി പറഞ്ഞത്. മെയിനായിട്ടും നമ്മൾ ടൂറിസ്റ്റ് ബേസ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണല്ലോ നമ്മൾ ജമ്മു കാശ്മീർ. അപ്പോൾ ടൂറിസ്റ്റമായിട്ട് ആളുകൾ വരുമ്പോൾ അവരെ അട്രാക്ട് ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ജമ്മു കാശ്മീർ. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകളെ നമുക്ക് സേഫായിട്ട് അവരുടെ അവരുടെ ടൂറിസ്റ്റിനെ അവർ തിരിച്ച് പറഞ്ഞേക്കാൻ പറ്റിയില്ല. അങ്ങനെ വരുന്നവർക്കൊരു സേഫ്റ്റി ഇല്ലാത്ത അവസ്ഥയായി മാറി, നമുക്ക് അത്രയും സേഫ്റ്റി കൊടുക്കാൻ പറ്റാതെ പോയി എന്ന് പറഞ്ഞിട്ടുള്ള വിഷമത്തോടെ പുള്ളി പറഞ്ഞത്. പക്ഷേ ഈ ഒരു സമയത്ത് ഉറപ്പായിട്ട് ഇന്ത്യയുടെ കൂടെ നിൽക്കും എന്ന രീതിയിലാണ് ജമ്മു ആൻഡ് കാശ്മീരിന്റെ ചീഫ് മിനിസ്റ്റർ പറഞ്ഞേക്കുന്നത്. ഇന്ത്യയുടെ കൂടെ നിൽക്കണം, എന്നാലേ ശരിയുള്ളൂ. ഫുൾ ഇന്ത്യയും എല്ലാ ഇന്ത്യ എല്ലാ രാജ്യ എല്ലാ സ്റ്റേറ്റും ഒരുമിച്ച് ഈ ഒരു സമയത്ത് കൂടെ നിൽക്കുന്ന ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much, thank you എന്ന രീതിയിലാണ് പുള്ളിയൊരു സംസാരം വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനിയുള്ള കാലം എന്തൊക്കെ ഇനി പുതിയതായിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ നമ്മൾ താമസം നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കാം. നമ്മൾ ഇത് ലാസ്റ്റ് വരെ നമ്മൾ കണ്ട കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ള നമ്മളെ ന്യൂസുകളൊക്കെ ബേസ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് ആണ്. പുതിയ വിശേഷമായിട്ട് അല്ലെങ്കിൽ പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ബൈ.